ഹലോ.
ഹലോ.
ആ, പറഞ്ഞോ, എന്താ?
ഇജ്ജെവിടെയുള്ളേ?
ഇനി കഴിഞ്ഞ് ഞാനിതാ വന്നുകൊണ്ടിരിക്കണ്. എന്താ സംഭവം പറയ്.
ഭക്ഷണം കഴിച്ചിക്കണ ജി?
ഇല്ലില്ല, ഞാൻ കഴിച്ചിട്ടില്ല. ഞാനായിട്ട് വരികയാണ്. വിശന്നിട്ട് വയ്യ.
ആ, ഇവിടെ ഭക്ഷണമൊന്നുമില്ല.
ചോറില്ലേ? അതെന്താടോ?
ആ, എന്താന്നറിയില്ല. ഇവിടെ ഞങ്ങൾ വന്നപ്പോ തന്നെ ഭക്ഷണമൊക്കെ കാലിയായിക്കണ്. അപ്പൊ പിന്നെ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കാൻ വിചാരിച്ച്. അപ്പൊ എന്നെ ഒന്ന് വിളിച്ചാണ്.
ആഹാ, എന്നാ പോലെ പോലെ, ഞാനുണ്ട്. ഞാൻ 5 മിനിറ്റ് ഇതാ ഞാനിവിടെ എത്താറായിക്കണ്. അസ്സലാമലൈക്കും. എല്ലടോ, ഇതെന്താ സംഭവം? ചോറും കൂട്ടാനൊന്നും ചേർന്നിട്ട്?
അതൊക്കെ പിന്നെ പറയുന്ന വിശന്ന് കാര്യം.
അല്ലല്ല, അതിരിക്ക് ഇതാക്കിയിട്ട് പോയാൽ മതി. നമ്മളിപ്പോ നാട്ടിൽ നിന്ന് ഇപ്പൊ പട്ടിണി എടുക്കാൻ വന്നല്ലല്ലോ ഇവിടുന്ന്. നമ്മളിപ്പോ അന്നം തേടിയിട്ട് വന്നാണ് ഇങ്ങോട്ട്. ആകെ രണ്ട് മൂന്ന് നേരത്തെ ഭക്ഷണമാണ് ഇപ്പൊ ഇവിടുന്ന് കഴിക്കുന്നത്. പുറത്താണെങ്കിൽ ആകെ വെള്ളപ്പൊക്കം കളി. അതിന്റെ ഇടയിൽ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞാൽ ഇവിടെ വരുമ്പോ ഭക്ഷണം ചേർന്നാൽ
നേരെ 1:30-ക്ക് വന്നപ്പോ ഇരിക്കുന്നതാണ് ആ ഭക്ഷണം. നോക്കാം ജി, നമ്മൾ എത്ര ആൾക്കുള്ളതുണ്ടോ നോക്കാം.
പടച്ച റബ്ബേ, നമ്മൾ മൂന്നാലാൾക്കെടുത്ത് ചോറാപ്പത്.
വിശന്നിട്ട് കാര്യം, അത് നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് ഭക്ഷണം
ആ, എന്നാ നിങ്ങൾ ചെല്ല്. ഞാൻ ഈ പണിയൊപ്പിച്ച പന്നി ഒന്ന് തപ്പി നോക്കട്ടെ.
വിട്ട് കള വർക്കിച്ച ചീള് കേസുകള്.
മാണിക്യത്തിനിത് ചീള് കേസാ, പക്ഷെ വർക്കിച്ചിരുന്നൊരു തോൽവിയാ.
എന്താടാ സംഭവം ഇത്? അയാൾ എവിടേക്ക് പോയി? എന്താ സംഭവിച്ചത്?
അതവിടെ കിടക്കുന്നുണ്ട്.
കള്ള സൈത്താൻ കിടന്ന് ഉറങ്ങണണ്ടില്ലേ? ശരിയാ, നമ്മളെ ചോറ് മുഴുവൻ അമുക്കാണ്ട് ഇപ്പൊ കിടന്ന് ഉറങ്ങണൊക്കെ പിന്നെ അങ്ങനെ വിട്ടാ പറ്റില്ല നമുക്ക്.
മയങ്ങിയിട്ടേ നല്ല സുഖമായിട്ട് മൂടിപ്പോച്ച് കിടന്നുറങ്ങുക.
മോന്റെ വീടെവിടെയാണ്? നാടെവിടെയാണ്?
നിനക്ക് എങ്ങനെടേ ഇതിനൊക്കെ മാസക്കൂലികൾ തന്നെ?
அது வந்து ஒரு அடிக்கு 75 ரூபாய் வாங்குறேன். ஆஸ்பத்திரி செலவெல்லாம் தனி.
ഈ പര പൂ മോനെ പണ്ട് ഞാൻ പാലക്കാട് വിക്ടോറിയ കോളേജിന്റെ നടതൊട്ട് കോട്ടമൈതാനം വരെ ഓടിച്ചിട്ട് തല്ലിട്ടുള്ളതാ.